അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ വെന്റിലേറ്ററിൽ കഴിയുന്ന വിനയന് വേണ്ടി കാശിറക്കാൻ എന്നെ നിർബന്ധിക്കരുത്. നോക്ക്, സർജറി കഴിഞ്ഞാലും നിനക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നൊരു ജീവച്ഛവത്തെയായിരിക്കും. അതുകൊണ്ട് വിനയന്റെ പേര് നീ ഒന്ന് മാറ്റി വെക്ക്. പക്ഷേ രോഹിണിക്ക് ഞാൻ വേണമെങ്കിൽ കാശ് തരാം. പകരം വിനയന്റെ ടെക്സ്റ്റൈൽസ് ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ആ ബിസിനസ്സിൽ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാ. എന്നാൽ എനിക്ക് താല്പര്യമുണ്ട് നിന്നിൽ, നിന്നിൽ മാത്രം. നോക്ക് രോഹിണി, ഒരു ഉപാധിയും കൂടാതെ മോക്ക് ഞാൻ കാശ് തരും. കാരണം ഇഷ്ടപ്പെടുന്നതിന് വേണ്ടി ഈ അലക്സി കാശിന്റെ കണക്ക് വെക്കാറില്ല, കൊടുക്കാറേയുള്ളൂ എന്തും, എത്ര ലക്ഷവും നീ പറഞ്ഞാ മതി. ഞാൻ പറയുന്നത് രോഹിണിക്ക് മനസ്സിലായി കാണുമല്ലോ. ഇല്ലെങ്കിൽ ഞാൻ പച്ചയ്ക്ക് പറഞ്ഞുതരാം. നിന്റെ മേലുള്ള എൻ്റെ ഒരു കൊതി ഇതുവരെ ഉപേക്ഷിച്ചിട്ടില്ല ഞാൻ. സത്യം പറഞ്ഞാ ഒരാൾ കൊതിച്ചു പോയ ഭക്ഷണം മറ്റൊരാൾ കഴിച്ചാൽ അത് അയാൾക്ക് ദഹിക്കത്തില്ല. ആ, അതാണ് നിന്നെ കല്യാണം കഴിച്ച വിനയന് നിന്നെ ആസ്വദിക്കാൻ കഴിയാതെ പോയത്. നിന്റെ മേലുള്ള എനിക്കുള്ള ഒടുക്കത്തെ കൊതി കൊണ്ടാ ഇപ്പൊ നീ ഇവിടെ എത്തിയതും. രോഹിണി ആകെ ടെൻഷനിലാണെന്ന് എനിക്കറിയാം. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. എന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് രോഹിണി ഇന്നു മുതൽ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്നീ നിമിഷം രോഹിണിക്ക് ആവശ്യമുള്ള കാശ് ഞാൻ തരും. കാശങ്ങ് മുകളിലാ, ബെഡ്റൂമില്. എന്റെ പിന്നാലെ നീ അങ്ങോട്ട് കയറി വന്നാ കാശൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി ചെറിയൊരു ജ്യൂസൊക്കെ കുടിച്ച് ഒരു 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നിനക്കങ്ങ് പോവാം. പിന്നെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കണ്ടാ മതി. എന്ത് പറയുന്നു? കേറി വാ, ഞാൻ വെയിറ്റിംഗിലാ.
ഡോ, വണ്ടി തിരിച്ചിട്ടിട്ട് നിൽക്കണം.
ശരി സാർ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.